തച്ചോളി ഒതേനൻ വടക്കൻപാട്ട് കഴിഞ്ഞ ഭാഗം തുടർച്ച. കൈകടിയോനാണെ നീയോദേന ചാത്തുവോടു കൊണ്ടു തുടങ്ങരുത്. ചാത്തുവോടു കൊണ്ടു തുടങ്ങിയോരാരും തന്നില്ലം കണ്ടു മരിച്ചോരില്ല. പിന്നെയും കേക്കണം പൊന്നനുജ, കോഴിക്കോട്ടങ്ങാടി പോയിക്കൊണ്ടാലും അന്നു പോയിട്ടന്നു വരുവാനാണ്. നിന്നാലേളുതല്ല കുഞ്ഞിയൊതേന അത്താഴച്ചോറ്റിന് പറയുന്നത്. എവിടെ പറയും നീ കുഞ്ഞിയൊതേന, ഉത്തരം പകരം പറയുന്നില്ല. പിന്നെയുമേട്ടം പറയുന്നല്ലോ, കേട്ട് ധരിക്കണം പൊന്നനുജ. ഇല്ലിക്കൽ വീടെന്ന വീടുമുണ്ട്, കോലിക്കാലിയടമെന്നിടവുമുണ്ട്. ഇല്ലിക്കൽ വീട്ടിനു നീ പോകരുത്, കോഴിക്കാലിയടത്തിനു നീ പോക നീയേ. നമ്മുടെ വീടാണ് നരനുജ, ഒന്നും മറക്കല്ലേ നീയോദന. ആമെന്നനുവാദമൂളിയൊതേനൻ ചാപ്പനെ വിളിച്ചു പറയുന്നല്ലോ. ഒതയോടത്തു ചാപ്പകന്താച്ചേരി കോഴിക്കോട്ടങ്ങാടി പോക വേണം, താമസിയാതെ പുറപ്പെടണം. ചാപ്പനോടിങ്ങനെ പറഞ്ഞോതേനൻ തെക്കിനിയകത്തു കടന്നു തന്റെ കാച്ചെണ്ണ കുറ്റി കൊളുത്തെടുത്തു പിഞ്ഞാണക്കിണ്ണത്തിൽ പകരുന്നല്ലോ. എണ്ണപ്പലകയും വലിച്ചു വെച്ചു. പലയിന്മേലിരുന്നെണ്ണ തേച്ചോദനൻ താളിയും വാകയും മറ്റുമായി തന്റെ കുളങ്ങരെ ചെന്നു നിന്നു. താളി പിഴുതു കൊതുമ്പരിച്ചു താളിയും തേച്ചു മെഴുക്കിളക്കി. അതുതാനെ തേച്ചിട്ടു മുടിയിളക്കി വാകപ്പോ.